എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ടേസ്റ്റി മാത്രമല്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ്. ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയതും നമ്മുടെ ശരീരത്തിന് നല്ല സംരക്ഷണം നൽകുന്നതുമായിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ്. നാല് പേർക്ക് തയ്യാറാക്കാവുന്ന ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഇത്. അതിനായിട്ട് ഒരു മൂന്ന് മുസമ്പി അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുക്കുക. ഇനിയും അടുപ്പത്തേക്ക് ഞാനൊരു പാത്രത്തിൽ നമുക്ക് എന്തുമാത്രം ജ്യൂസ് വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കൈപ്പിടി നിറച്ച് ഉണങ്ങിയ ചെമ്പരത്തിയിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് വാങ്ങിക്കാനൊക്കെ കിട്ടുന്നത് തന്നെയാണ്. വളരെ ടേസ്റ്റി ആട്ടോ. ടേസ്റ്റി ഞാൻ പറഞ്ഞല്ലോ, ടേസ്റ്റി എന്നുള്ളതല്ല, നമ്മുടെ ശരീരത്തിന് നല്ല ഗുണമുള്ള ഒന്നാണ് ഉണങ്ങിയ ചെമ്പരത്തിയുടെ ഇല. ഞാൻ ആ ഇല അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം പഞ്ചസാര വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലതായിട്ട് തിളപ്പിക്കണമേ. അതിൻ്റെ ആ കളറെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നിടം വരെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കുക. ഇനി വെള്ളം നല്ലതായിട്ട് തിളച്ച് ആ കളറെല്ലാം വെള്ളത്തിലേക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജ്യൂസ് തയ്യാറാക്കാം. ഈ വെള്ളം നല്ലതായിട്ട് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനിയും ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ബേസിൽ സീഡും കൂടെ ഇട്ട് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ ഐസ് ക്യൂബ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം കുറച്ച് ഐസ് ക്യൂബ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓറഞ്ച് ജ്യൂസ് ഉണ്ടല്ലോ, ഓറഞ്ചിൻ്റെ ഫ്ലേവർ എന്തുമാത്രം വേണം അതനുസരിച്ചുള്ള ജ്യൂസും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മാത്രമേ ഉള്ളൂ. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തോണേ. അതാകുമ്പോൾ ഒന്നുകൂടെ ആ ടേസ്റ്റ് ബാലൻസ് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ചെറിയൊരു പുളിരസമാണ്, അതുപോലെ തന്നെ മധുരമുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചസാര വേണമെന്നുള്ളവർ മാത്രം ഉപയോഗിച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. പക്ഷേ ഒരു കാര്യം കൂടെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഏത് കാര്യം ഉപയോഗിച്ചാലും അധികമായാൽ അമൃതും വിഷം തന്നെയാണ്. അതുകൊണ്ട് ഏത് കാര്യം നമ്മൾ തയ്യാറാക്കിയാലും എല്ലാ ദിവസവും ഇത് ഉപയോഗിക്കാമെന്നൊന്നും വിചാരിക്കരുത്. വല്ലപ്പോഴുമൊക്കെ നമുക്ക് എല്ലാ ജ്യൂസുകളായാലും ഒക്കെ മാറി മാറി നമുക്ക് കുടിക്കാവുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.